9 മണിക്ക് എത്തണമെന്ന് പറഞ്ഞാൽ ഉപ്പ 8:30 എത്തും.
ആണോ?
അത് ഇവർ പറഞ്ഞാൽ 9 മണിക്കുള്ളത് ഇവർ 10:30 11 മണിക്ക് എത്തുള്ളൂ. കാരണം ആ ഒരു ശീലമാണ്. കാരണം പ്രോംപ്റ്റായിട്ടില്ല.
ആ, ഇവരെല്ലാവരെയും മേച്ചോണ്ട് പോകുന്നത് സാറാണ്.
അതാ അതിൻ്റെ ഈ പുതിയ ജനറേഷൻ അങ്ങനെ തന്നെ കുട്ടികൾ സമയത്ത് വരില്ല.
ഉം. ഉം.
കാരണം ഒരു ഓഫീസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് സമയത്ത് സ്റ്റാർട്ട് ചെയ്യണമല്ലോ.
അല്ല, അതിൽ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ രാവിലെ ഞാൻ എൻ്റെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞെത്തുമ്പോൾ എന്തായാലും കുറച്ച് സമയങ്ങളൊക്കെ ആയി പോകും. പക്ഷേ കാര്യങ്ങളെല്ലാം രാവിലെ ഷെഡ്യൂൾ ചെയ്ത് പ്ലാൻ ചെയ്തിട്ട് രാവിലെ ഈ പറഞ്ഞ 10 മണിയാകുമ്പോഴത്തേക്കും ഫോണും എയർപോഡും കണക്ട് ചെയ്തിട്ട് പണി അതിൻ്റെ വഴിക്ക് തുടങ്ങും.
വർക്കൗട്ടിന്റെ ഇടയിലൊക്കെ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ് ഉദ്ദേശിച്ചത്.
അതെ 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 അത് ഓണ്ടർപ്രണേഴ്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ കോൺസെപ്റ്റിൽ എപ്പോഴും അലേർട്ട് ആൻഡ് ആക്റ്റീവ്. അത് എന്നെ സമയത്തിലുപരി any time you should be available എന്നാണ്.
അങ്ങനെ തന്നെ ഞങ്ങൾ ആദ്യം മുതലേ ഞാനും നമ്മളെ പാർട്ട്ണറും കൂടി കറക്റ്റ് എപ്പോഴും സ്റ്റാഫുകളൊക്കെ വരുന്നതിൻ്റെ ഏറ്റവും മുമ്പ് തന്നെ ഞങ്ങൾ അവിടെ ഹാജരാകും. പോകുന്നതോ സ്റ്റാഫെല്ലാം പോയി കഴിഞ്ഞതിൻ്റെ ശേഷം തിരിച്ച് പോകുന്നതുള്ളൂ.